വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ച് മുതൽ തിരുവചനങ്ങൾ. മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. സമാധാനത്തോടെ പോവുക, വ്യാധിയിൽ നിന്ന് മുക്തിയായിരിക്കുക. പന്ത്രണ്ട് വർഷമായി രക്തസ്രാവമുള്ള ഒരു സ്ത്രീയോട് ഈശോ പറയുന്നതാണിത്. എല്ലാ വഴികളും അടഞ്ഞു തോന്നുമ്പോഴും ഈശോയിലേക്കുള്ള വഴി തുറന്നിരിക്കുന്നു എന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്ന വചനഭാഗം. പല വൈദ്യന്മാരുടെ അടുത്ത് പോയിട്ടും കയ്യിലുള്ളതെല്ലാം ചെലവഴിച്ചിട്ടും ആരോഗ്യസ്ഥിതി മോശമായ ഒരുവൾ ഒടുവിൽ അവൾ യേശുവിനെക്കുറിച്ച് കേട്ടിട്ട് യേശുവിൻ്റെ അടുത്ത് ചെല്ലുന്നു, സൗഖ്യം പ്രാപിക്കുന്നു. നാമും ഇങ്ങനെയാകേണ്ടവരല്ലേ ജീവിതത്തിൽ? ഏറ്റവും ഒടുവിൽ യേശുവിൻ്റെ അടുത്തേക്ക് പോകുവാൻ കാലതാമസം വരുത്തുകയല്ല വേണ്ടത്. ആദ്യം തന്നെ അവൻ്റെ സമീപത്തേക്ക് പോവുക. എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ട് എല്ലാ വഴികളും അടഞ്ഞു നിൽക്കുന്നവരെ നമുക്ക് ചുറ്റും കാണാം. അവർക്കും യേശുവിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുക നമ്മുടെ ഉത്തരവാദിത്വം തന്നെയാണ്. വിശ്വസിക്കുന്നവരെ അവിടെ ഉപേക്ഷിക്കുകയില്ല. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധന്മാരുടെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.